കേരള സർക്കാർ നടപ്പിലാക്കിയ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. സ്ത്രീകളുടെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനാണ് ഗവൺമെൻറ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഇതിനോടകം തന്നെ ഇതിൽ അപേക്ഷ നൽകിയവരാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ നിലവിലത്തെ സ്ഥിതിഗതികളും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ അപേക്ഷ സമർപ്പിച്ചവരും ഇനി അപേക്ഷ സമർപ്പിക്കാൻ പോകുന്നവരും ഈ പദ്ധതിയെക്കുറിച്ചുള്ള വിവരങ്ങളും നിബന്ധനകളും അറിഞ്ഞിരിക്കണം. ഈ പദ്ധതിയുടെ ആദ്യഘട്ട ഗഡുക്കളുടെ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ അതിവേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 12 ലക്ഷത്തോളം അപേക്ഷകൾ K-Smart വഴി ഈ പദ്ധതിയിൽ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ എത്രയും വേഗം തന്നെ ഇതിലേക്കുള്ള അപേക്ഷ കൊടുക്കുക. ഓൺലൈൻ വഴിയും അക്ഷയ സെൻറ്റർ വഴിയും ഇതിനുള്ള അപേക്ഷ കൊടുക്കാവുന്നതാണ്. ഓൺലൈൻ വഴി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് എൻ്റെ വീഡിയോ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി മാസം മുതൽ അർഹരായിട്ടുള്ള സ്ത്രീകൾക്ക് ഈ പദ്ധതി പ്രകാരം പെൻഷൻ അവരുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഗവൺമെൻറ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നവംബർ മുതൽ ജനുവരി വരെയുള്ള കുടിശ്ശിക ഉൾപ്പെടെയുള്ള 3000 രൂപയോളം ഒന്നിച്ച് ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ BPL AAY ration കാർഡിലുള്ള സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിൽ മുൻഗണന നൽകിയിട്ടുള്ളത് എങ്കിലും APL വിഭാഗത്തിൽപ്പെട്ട സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കണം എന്ന ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള APL കുടുംബത്തിലുള്ളവരെ കൂടി ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപേക്ഷ കൊടുത്തവരുടെ നിലവിലെ സ്റ്റാറ്റസ് അറിയുന്നതിനായി കൂടുതൽ സൗകര്യങ്ങൾ ഇപ്പോൾ വെബ്സൈറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ അപേക്ഷ സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ വെരിഫിക്കേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ അപേക്ഷയിൽ തെറ്റുകൾ സംഭവിക്കുകയോ ഡോക്യുമെൻ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അപേക്ഷ റിട്ടേൺ ടു സിറ്റിസൺ എന്ന ഓപ്ഷൻ വഴി നിങ്ങൾക്ക് തിരിച്ചയക്കുന്നതാണ്. നിങ്ങളുടെ അപേക്ഷ റിജക്റ്റ് ആവാതെ തന്നെ ഇതിലെ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് വീണ്ടും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. PM Kisan, തൊഴിലുറപ്പ് പദ്ധതി എന്നിവയിലൂടെ വരുമാനം ലഭിക്കുന്നവർക്കും ഈ ഒരു പദ്ധതിയിലേക്കുള്ള അപേക്ഷ നൽകാൻ കഴിയുന്നതാണ്. നിലവിൽ ഈ ഒരു പദ്ധതിയിൽ ചേരാൻ അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ ഏത് സമയത്തും നിങ്ങൾക്കിതിലേക്കുള്ള അപേക്ഷ നൽകാവുന്നതാണ്. 1000 രൂപ പെൻഷൻ വാങ്ങുന്നവർ അവരുടെ റേഷൻ കാർഡുകൾ നീല, വെള്ള കാർഡിലേക്ക് മാറുകയാണെങ്കിൽ ഈ പെൻഷൻ പദ്ധതിയിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കുന്നതായിരിക്കും. പെൻഷൻ വാങ്ങുന്ന സ്ത്രീ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതല്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം ഈ പദ്ധതിയിലൂടെ നൽകുന്നുണ്ട്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ 35 വയസ്സിനും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതിയിൽ അംഗമാവാൻ കഴിയുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്കാണ് ഈ ഒരു പദ്ധതിയിൽ അംഗമാവാൻ സാധിക്കുന്നത്. കൂടാതെ സർക്കാരിൽ നിന്നുള്ള മറ്റ് ക്ഷേമ പെൻഷനുകൾ ഒന്നും ലഭിക്കാത്തവർക്കാണ് ഈ ഒരു പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുക. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ സ്ഥിരമോ കരാർ അടിസ്ഥാനത്തിലോ ജോലിയുള്ളവർക്ക് ഇതിനപേക്ഷിക്കാൻ കഴിയില്ല. അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ ഇവയൊക്കെയാണ്: ആധാർ കാർഡ്, റേഷൻ കാർഡ്, പാസ്ബുക്ക്. വയസ്സ് തെളിയിക്കുന്ന രേഖയായി ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, SSLC book എന്നിവ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് മറ്റ് പെൻഷനുകൾ ഒന്നും ലഭിക്കുന്നില്ല എന്ന് തെളിയിക്കുന്ന സത്യവാങ്മൂലം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വെബ്സൈറ്റായ K-Smart വഴി ഓൺലൈനായി അപേക്ഷിക്കാം.
ഡിസംബർ 22 മുതൽ ഇതിനുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി.